Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകുന്നത് എന്തൊക്കെയോ കണ്ടുപിടിക്കാനാണെന്ന് അനഘ അവന്തികയോട് പറയുന്നുണ്ട്. ചേച്ചി ഇപ്പോൾ കിടപ്പിലാകേണ്ടത് അവൾക്ക് അത്യാവശ്യമാണ്. എന്തോ വലത് വരാനിരിക്കുന്നുണ്ട് ചേച്ചി, അങ്ങനെ എന്റെ മനസ്സ് പറയുന്നു. അർച്ചന നമുക്കെതിരെ എന്തോ ശക്തമായ കരുക്കൾ നീക്കുന്നുണ്ട്. കൂടെ ആ സന്ധ്യയും കാണും. സൂചന തരാത്ത അവളുടെ ഈ വരവും പോക്കും നമുക്ക് അത്രയ്ക്ക് നല്ലതല്ല. അവന്തിക പറയുന്നു, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്നെ ഒന്ന് തെന്നി വീഴ്ത്തിയിട്ട് അവക്ക് എത്ര ദിവസം നമ്മൾ അറിയാതെ ഓരോന്ന് ചെയ്യാൻ പറ്റും. വരട്ടെ, നോക്കാം. അവന്തികയെ ജയിക്കാനുള്ള പവറൊന്നും അർച്ചനയ്ക്കില്ല. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ഇതുപോലെ പോയിരിക്കുകയാണ് അർച്ചനയും സന്ധ്യയും. പ്രദീപ് എന്നാണ് ഡ്രൈവറിന്റെ പേര്. പ്രദീപിനോട് ഇവർ കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ പോകുന്ന സ്ഥലവും നമ്മൾ സംസാരിക്കുന്ന വിഷയവും മറ്റാരുമായി ചർച്ച ചെയ്യരുത്. പിന്നെ ആരെങ്കിലും നെല്ലിശ്ശേരിയിൽ നിന്ന് വിളിച്ചാലും ഫോൺ എടുക്കണ്ട, ഫ്ലൈറ്റ് മോഡിൽ ഇട്ടേക്ക്. അർച്ചനയ്ക്ക് എന്താ ഒരു ടെൻഷൻ പോലെയെന്ന് സന്ധ്യ ചോദിക്കുന്നു. അല്ല ഡോക്ടർ, നന്ദേട്ടൻ ഇനി അവിടെ ഉണ്ടാവോ ഇല്ലയോ എന്ന്. ഇനി ഇതൊക്കെ നമ്മുടെ തോന്നലാണെങ്കിൽ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെയാവില്ലേ? എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടു, നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്നത് പോലെ ശ്രമിക്കുമല്ലേ, അതല്ലേ വലിയ കാര്യം. അഥവാ നന്ദൻ അവിടെ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ അന്വേഷണം നിർത്താനൊന്നും പോകുന്നില്ല. ഒന്നുകിൽ നമ്മൾ അയാളെ കണ്ടെത്തും, അല്ലെങ്കിൽ മരിച്ചു എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നത് വരെ നമ്മൾ പുറകെ പോകും. എന്തായാലും ഇറങ്ങിയതല്ലേ, ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ടാകാം ബാക്കി കാര്യം. അർച്ചന പറയുന്നു, കുറേയേറെ ദുരൂഹതകൾ നിറഞ്ഞ ജീവിതമാണ് അവന്തികയെടുത്തിയുടേത്. അതിൽ കുറച്ച് മാത്രമേ അറിയൂ നമുക്ക്, അതും നെല്ലിശ്ശേരിയിൽ വന്നതിന് ശേഷമുള്ളത്. അതിനു മുമ്പുള്ള ജീവിതം എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. എന്നാൽ സന്ധ്യ പറയുന്നു, അത് നമ്മൾ ഈ യാത്രയുടെ അവസാനം അറിയും. നമ്മൾ പ്രതീക്ഷിച്ച പോലെയാണ് നടക്കുന്നതെങ്കിൽ നന്ദനിൽ നിന്ന് തന്നെ മുഴുവൻ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. എല്ലാ പൂട്ടുകൾക്കുമുള്ള ഒരു താക്കോൽ അതാണ് നന്ദൻ. നന്ദനെ കണ്ടെത്താനായാൽ പിന്നെ നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, അവന്തിക സ്വയം ഉരുകി തീർന്നോളും. ഒന്നുകിൽ ഇന്ന് എല്ലാത്തിനും അവസാനം, അല്ലെങ്കിൽ ഇന്നാണ് എല്ലാത്തിനും തുടക്കമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ രണ്ടുപേരും നന്ദനെ കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. കുറച്ചു ദൂരം പോകുന്നു. ഇന്നലെ അയാളെ മിസ് ചെയ്തത് ഇവിടെ വെച്ചാണെന്ന് അർച്ചന പറയുന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, എന്തായാലും അയാൾ ഇവിടെ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ കിച്ചണിൽ നിൽക്കുകയായിരുന്നു മീര. അവിടേക്ക് മാഷും കമലയും കൂടി വന്നു. അമ്മയെന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയാണ് മീര. പുറത്തേക്ക് മീര നോക്കുന്നുണ്ട്. കമല പറയുന്നു, നമ്മൾ മാത്രമേ വന്നുള്ളൂ മോളെ എന്ന്. വാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മീര രണ്ടുപേരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അമ്മേ, അനൂപേട്ടൻ എവിടെയാണെന്ന് മീര ചോദിക്കുന്നു. അവൻ രാവിലെ എവിടെയോ പോയി. സച്ചിയോട് പറഞ്ഞിട്ടാ നമ്മൾ പറഞ്ഞത്. അനൂപ് അറിഞ്ഞിട്ടില്ല നമ്മൾ ഇവിടെയാ വന്നതെന്ന്. അറിഞ്ഞാൽ അവൻ സമ്മതിക്കില്ലല്ലോ.
ദാ മോളെ, ഇതുകൊണ്ട് അകത്തേക്ക് വെക്കുന്ന കമലയും പറയുന്നു. എന്താ അമ്മ ഇതെന്ന് മീര ചോദിക്കുന്നു. അത് കുറച്ച് ആപ്പിളും മുന്തിരിങ്ങയാണ്, ആതിരയ്ക്ക് കൊടുക്കാനാ. മീര പറയുന്നു, എന്റെ അമ്മ ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ല ഇവിടെ. അമ്മ ഇവിടുത്തെ ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കിയേ, സൂപ്പർ മാർക്കറ്റിലില്ല അത്രയും സാധനങ്ങൾ. സന്ദീപും സച്ചിയും അർച്ചനയൊക്കെ പുറത്തു പോയി വരുമ്പോൾ 5ഉം 6ഉം കവറും കൊണ്ടാ തിരിച്ചു വരുന്നത്. ഇതിപ്പോ ആതിര പ്രസവിച്ച് എഴുന്നേറ്റാലും അതൊന്നും തീരുന്ന ലക്ഷണമില്ല. ഇതെല്ലാം കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കമലയും മാഷും. എന്നിട്ട് ആതിരമോൾ എവിടെയടി എന്ന് ചോദിക്കുന്നു. അവളെ ഇങ്ങോട്ട് വിളിക്കെന്ന് പറയുന്നു. ആതിര ഇവിടെയുണ്ട്, അർച്ചന എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയിരിക്കുകയാണ്. ആ ഞാൻ ആതിരയെ വിളിക്കാം എന്ന് പറഞ്ഞ ആതിരയെ മീര വിളിക്കുന്നു. ആതിരയെ നീ താഴേക്കൊന്ന് വന്നേ, നിന്നെ രണ്ടുപേര് കാണാൻ വന്നിരിക്കുന്നു എന്ന് മീര പറയുന്നുണ്ട്. ദാ വരുന്നു എന്ന് ആതിരയും. അമ്മ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം അച്ഛാ എന്ന് പറഞ്ഞ കിച്ചണിലേക്ക് മീര ചോദിക്കുന്നു. മാഷ് പറയുന്നുണ്ട്, മീര ഇവിടുത്തെ ആളായോ എന്നെനിക്കൊരു സംശയം. സന്തോഷത്തോടെ ആതിര അവിടേക്ക് ഓടി വരുന്നു. മോളെ പതുക്കെ എന്ന് കമല. അങ്ങനെ കമലയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ആതിര. സന്തോഷത്തോടെ അവർ നിൽക്കുന്നു. അമ്മേ, അനുപേട്ടന്റെ പിണക്കം മാറിയെന്ന് ആതിര ചോദിക്കുന്നു. അത് അങ്ങനെ പെട്ടെന്ന് മാറുമെന്ന് തോന്നുന്നില്ല മോളെ. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായല്ലോ അവന്. ഇനിയിപ്പോ മനസ്സിലാക്കുമ്പോ മനസ്സിലാക്കട്ടെ എന്ന് കമല. വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. എങ്ങനെയുണ്ടെടി നിനക്ക് ഇവിടെ എന്ന് കമല ചോദിക്കുന്നു. എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല അമ്മേ, എല്ലാവരും എന്നെ നന്നായിട്ടാണ് നോക്കുന്നത് എന്ന് ആതിര പറയുന്നു. നീ നിന്റെ ആവശ്യങ്ങൾക്ക് ഇവിടെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. മീരയോടും അർച്ചനയോടും മാത്രം കാര്യങ്ങൾ പറഞ്ഞാൽ മതി. സേതു ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നു. അച്ഛൻ പുറത്തെന്തോ ആവശ്യത്തിന് പോയെന്ന് തോന്നുന്നു എന്ന് ആതിര. അമ്മേ, ആവണി മോളെയും കൂടി കൊണ്ടുവരാത്തത് എന്താ എന്ന് ആതിര ചോദിച്ചപ്പോൾ ആവണിക്ക് സ്കൂളിൽ പോകണ്ടേ, ഇങ്ങോട്ട് വരുന്ന കാര്യം ഞങ്ങൾ ആരോടും പറഞ്ഞില്ല എന്ന് കമല. ആ സമയത്ത് ആഹാ മാഷിൻ കമല എടുത്തിയോ എന്ന് പറഞ്ഞിട്ട് അവന്തികയും അനഘയും അവിടേക്ക് വരുന്നു. അവന്തിക നടക്കുമ്പോൾ ചെറിയ മുടന്തുണ്ട്. എപ്പോ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് കമല. ഇവളെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതി. അവന്തിക പറയുന്നു, ഞാൻ കരുതി ഇവിടെ താമസിക്കാൻ വന്നതാണെന്ന്. ആദ്യത്തെ മോളെ മാറ്റി നിർത്തിയാൽ രണ്ടാമത്തെ മകളെയും പിന്നെ ദേ മരുമകളെയും ഇവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുകയല്ലേ. ഇനിയിപ്പോ നിങ്ങൾ മൂന്നുപേരും കൂടിയല്ലേ ഉള്ളൂ അവിടെ, നിങ്ങളായിട്ട് എന്തിനാ അവിടെ നിൽക്കുന്നത്? ഇത് കേട്ടുകൊണ്ട് മീര അവിടേക്ക് വരുന്നു. മീര അവർക്ക് ചായയുമായിട്ടാണ് വരുന്നത്. അവന്തിക ഇപ്പൊ പറഞ്ഞ കണക്കിലെ എന്നെ കൂട്ടണ്ട, ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും. പിന്നെ ഇവളുടെ കാര്യം, ഇവളിപ്പോ അങ്ങനെ ആർക്കും പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. ഇനി അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാലും സേതുങ്ങളെ അതിന് സമ്മതിക്കില്ല. അനഘ പറയുന്നു, ഞങ്ങൾക്കുണ്ട് ബന്ധുക്കൾ, അവരാരും ഇങ്ങനെ ആഴ്ചതോറും ലിസ്റ്റിന് വരാറില്ല. അതിന് നീയും ഈ വീടുമായിട്ട് എന്താ ബന്ധം എന്ന് മീര ചോദിക്കുന്നു. നിനക്കുള്ള അതേ ബന്ധമേ എനിക്കും ഈ വീടുമായിട്ടുള്ളൂ. പിന്നെ സ്നേഹമുള്ളവരാണെങ്കിൽ കാണാനൊക്കെ വരും, അങ്ങനെയുള്ള ആരും നിങ്ങളുടെ കുടുംബത്തിൽ കാണില്ല എന്ന് മീര പറയുന്നു. മീര എന്ന് മാഷി വിളിച്ചപ്പോൾ മീര അച്ഛനോട് പറയുന്നു, ഏയ് ഇതൊന്നും കേട്ട് അച്ഛനൊന്നും തോന്നണ്ട. 3 നേരം ആഹാരം കഴിക്കുന്നത് പോലെ അനഘയ്ക്ക് എന്റെ കയ്യിൽ നിന്ന് പതിവാ. പറഞ്ഞു ജയിക്കാനും അത്രയും തരം താഴാനും ഇവിടെ വേറെ ആർക്കും പറ്റില്ലല്ലോ. മീരയുടെ നാവിനാണെങ്കിൽ ബെല്ലും ബ്രേക്കുമില്ല. അല്ല, അതിനിപ്പോ മീരയെ കുറ്റം പറയാനും പറ്റില്ല, ജീവിക്കുന്ന സാഹചര്യം അങ്ങനെയാണല്ലോ എന്ന് അവന്തിക. മാഷ് പറയുന്നു, അവന്തികയെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇഷ്ടമായില്ലെങ്കിൽ ഞങ്ങൾ പോയേക്കാം, അതിനോരോന്ന് പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കണ്ട.
കമല പറയുന്നു, അതെ, ഞങ്ങൾ വന്നത് ഒരു വഴക്കിനോ പ്രശ്നമുണ്ടാക്കാനോ അല്ല, ഇവളെയും അച്ചുവിനെയും ഒന്ന് കാണാനാ. കണ്ടിട്ട് വേഗം പോവുകയും ചെയ്യും. മാഷിന് പറഞ്ഞതുപോലെ അവന്തികയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞങ്ങൾ വേഗം ഇറങ്ങിക്കോളാം. ഇത് കേട്ട് അവന്തിക പറയുന്നു, സത്യം പറഞ്ഞാ ഇഷ്ടമായില്ല. അതിപ്പോ എനിക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടായിട്ടല്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഇവിടെ വരുന്നതും സമയം ചെലവഴിക്കുന്നതും അച്ഛന് ഇഷ്ടമായെന്ന് വരില്ല. നിങ്ങളെ ഇവിടെ കണ്ട് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ആതിരയോട് ഞങ്ങളും അച്ഛനും എല്ലാവരും ക്ഷമിച്ചു. ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളുടെ മൂത്ത മോളെ ഇവിടെ തന്നെയുണ്ട്. ഇനി നിങ്ങളെയും കൂടി സഹിക്കാനും പഴയ ബന്ധം സ്ഥാപിക്കാനും അച്ഛന് താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കും പൊട്ടിപ്പോയത് എത്ര കൂട്ടക്കെട്ടിയാലും മുഴച്ചേ ഇരിക്കും മാഷേ. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ മാഷി പറയുന്നു, കമലെ നമുക്കിറങ്ങാം. ഞങ്ങൾ വന്നത് ഇവളെ കാണാനാ, കണ്ടു കഴിഞ്ഞു. ഇനിയും നമ്മൾ ഇവിടെ നിന്നാൽ അവന്തിക പറഞ്ഞതുപോലെ വലിയ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് നമുക്കിറങ്ങാം. വിഷമത്തോടെ ചായ ഗ്ലാസ് അവിടെ വെച്ചിട്ട് അവർ പോകാൻ തുടങ്ങിയപ്പോഴാണ് സച്ചി അച്ഛ എന്ന് വിളിച്ച് അവിടേക്ക് വരുന്നത്. നിങ്ങൾ എപ്പോ എന്നു ചോദിക്കുന്നു. കുറച്ചു നേരമായി എന്ന് മാഷി. പിന്നെന്താ വിളിക്കാതിരുന്നത്? അല്ല, നിങ്ങൾ പോവാ ഇറങ്ങുവാണോ എന്ന് സച്ചി ചോദിക്കുന്നു. എന്ത് പറ്റിയെന്നും ചോദിക്കുന്നു. ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാനാണ് അവരോട് പോകാൻ പറഞ്ഞത്. എന്തിനെന്ന് സച്ചി ചോദിക്കുന്നു. പുറത്തേക്ക് പോയ അച്ഛൻ തിരികെ വരുമ്പോ ഇവിടെ പ്രശ്നങ്ങൾ നടക്കാതിരിക്കാൻ. എന്ത് പ്രശ്നങ്ങൾ നടക്കാതിരിക്കാനെന്ന് സച്ചി. ഇവരെ ഇവിടേക്ക് വിളിപ്പിച്ചത് ഞാനാണ്. അപ്പോ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ നോക്കിക്കോളാം എന്നെ സച്ചി പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ നീ മാത്രം നോക്കിയാൽ എങ്ങനെയാ? ഈ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി എല്ലാവരുടെയും മനസ്സമാധാനം കളയുന്നത് എന്നെ കൂടി ബാധിക്കുന്ന കാര്യമല്ലേ? സച്ചി പറയുന്നു, ഇവർ രണ്ടുപേരും അർച്ചനയുടെയും ആതിരയുടെയും അച്ഛനും അമ്മയുമാണ്. ഇവിടെ വരുന്നതും മക്കളെ കാണുന്നതും എങ്ങനെയാണ് ഏട്ടത്തി പ്രശ്നമായി മാറുന്നത്? ഏട്ടത്തിയായിട്ട് സംസാരിച്ച് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മതി. ഇത് കേട്ട് അനഘ പറയുന്നു, സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്? ഇവിടെ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത് ചേച്ചിയാണെന്നാണോ? ഇവരിവിടെ വരുന്നത് അങ്കിളിന് നമുക്കും ഇഷ്ടമാവില്ല എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ സച്ചി പറയുന്നു, നിർത്തടി, നിന്നോട് ഇവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? നിന്നെ സമ്മതിക്കുന്ന കാര്യങ്ങളിലല്ലാതെ നീ സംസാരിക്കരുത്. നീ ആരാ? ഇവരിവിടെ വരുന്നത് ഇഷ്ടമല്ല എന്ന് പറയാനും ഇവരെ ഇറക്കി വിടാനും? ഇത് എന്റെയും അച്ഛനും അമ്മയും കൂടിയാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്ന വീട്ടിൽ അവർ വന്നു എന്നിരിക്കും, ചിലപ്പോൾ താമസിച്ചെന്നും ഇരിക്കും. അതിന് ആരുടെയും അനുവാദം ഇവർക്ക് ആവശ്യമില്ല, ആരുടെയും എന്ന് അവന്തികയെ നോക്കി ഒന്നും കൂടി പറയുകയാണ് സച്ചി. അതുകൊണ്ട് നീ അകത്ത് കയറിപ്പോ, പോകാൻ. അങ്ങനെ അനഘ അകത്തേക്ക് കയറി പോകുന്നു. പിന്നെ അവന്തികയോട് സച്ചി പറയുന്നു, ഏടത്തി ഞാൻ വരാൻ പറയുന്നത് ഓരോന്ന് പറയുന്നത് ഇറിറ്റേറ്റ് ചെയ്യാതെ, ഓരോന്ന് പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യാനും മടക്കി അയക്കാനും ഞാൻ ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞും ചെയ്തും എന്നെ കൊണ്ട് മുഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. എല്ലാ ബഹുമാനത്തോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത് എന്നും സച്ചി അവന്തികയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നു. ശേഷം അച്ഛനും അമ്മയോടും പറയുകയാണ് സച്ചി, അച്ഛനും അമ്മയും വന്നത് ആതിരയും അർച്ചനയും കാണാൻ വേണ്ടിയല്ലേ? അർച്ചന വന്ന് കണ്ടതിന് ശേഷം പോയാൽ മതി. ഇന്ന് പോകണമെന്ന് നിർബന്ധവുമില്ല. ആരെന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടാ വന്നേന്ന് പറഞ്ഞാൽ മതി. ഇത്രയും കേട്ടപ്പോഴാണ് മീരയ്ക്കും ആതിരയ്ക്കും സന്തോഷമാകുന്നത്. പ്രശ്നമുണ്ടാക്കുന്നവരോട് അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞോളാം. അത് ഇനി അച്ഛനായാലും മറ്റാരായാലും എന്ന് അവന്തികയുടെ മുഖത്ത് നോക്കി ഒന്നുകൂടി സച്ചി പറയുന്നു. അത്രയും പറഞ്ഞ് സച്ചി അപ്പുറത്തേക്ക് പോകുമ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക.
പിന്നീട് കാണിക്കുന്നത് അനൂപ് പുറത്ത് നിൽക്കുമായിരുന്നു. അനൂപിനെ കാണാൻ ഒരു അന്നത്തെ ആ ചെട്ടി ഒരാൾ വന്നിരിക്കുന്നു. അന്ന് അനൂപ് ഇയാളുടെ കയ്യിൽ നിന്നായിരുന്നു ക്യാഷ് വാങ്ങിച്ചത്. സച്ചി അത് കൊടുത്ത് ഒതുക്കി തീർക്കുകയും ചെയ്തു. ഇപ്പോൾ അനൂപ് ഇയാളെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അത് ചേട്ടാ, എനിക്കിത്തിരി പൈസയുടെ അത്യാവശ്യമുണ്ടായിരുന്നു എന്ന് അനൂപ് പറയുന്നു. അന്ന് പലിശ മുടക്കി കുറച്ച് പ്രശ്നങ്ങളായിരുന്നല്ലോ, പക്ഷേ ഇനി അങ്ങനെ വരാതെ ഞാൻ നോക്കിക്കോളാം. കൃത്യമായി പലിശ മുതലും ഞാൻ തന്നോളാം എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അനൂപിന് ക്യാഷ് തരുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എത്ര ചോദിച്ചാലും ഞാൻ തരും. കാരണം നെല്ലിശ്ശേരിയിലെ ബന്ധുവല്ലേ. പക്ഷെ ഇപ്പോൾ എടുത്ത് മറിക്കാൻ മാത്രം എന്റെ കയ്യിലെ ക്യാഷ് ഇല്ലല്ലോ അനൂപേ. നിനക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണോ എന്ന് ചോദിക്കുന്നു. അതേ ചേട്ടാ, അതുകൊണ്ടല്ലേ ഞാൻ കാണണമെന്ന് പറഞ്ഞത് എന്ന് അനൂപ്. അങ്ങനെയെങ്കിൽ ഞാനൊരു വഴി പറയട്ടെ, അനൂപിന്റെ അളിയനോട് ചോദിച്ചൂടെ എന്ന് അയാൾ പറയുന്നു. അത് നെല്ലിശ്ശേരിയിലെ ആ സാറല്ലേ, അനൂപ് ആവശ്യം പോലും പറയണമെന്നില്ല, ചോദിച്ചാ അപ്പോ തന്നെ എടുത്ത് തരില്ലേ എന്ന് ഇയാൾ പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ഏയ് അത് ശരിയാവില്ല ഏട്ടാ, ഞാനിപ്പോ അവരുമായിട്ട് അത്ര രസത്തിലല്ല, മാത്രമല്ല എനിക്കവരെ ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടവുമല്ല. അയാൾ പറയുന്നു, ഇതിനപ്പുറം ഇനി എന്തോന്ന് ബുദ്ധിമുട്ട് അനൂപേ, ഞാനൊരു കാര്യം പറയട്ടെ. അന്ന് എനിക്ക് 9 ലക്ഷം രൂപ തന്ന് നിന്റെ കടം തീർത്തത് ആരാണെന്നറിയോ? അത് ചേട്ടൻ പറഞ്ഞില്ലല്ലോ. പിന്നീട് മനസ്സിലായി അവന്തികയാണെന്ന് അനൂപ് പറയുന്നു. ചിരിച്ചുകൊണ്ട് അയാൾ പറയുന്നു, അവന്തികയോ, അതാരാണെന്ന്? അത് നെല്ലിശ്ശേരിയിലെ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അന്ന് ക്യാഷ് കൊണ്ട് തന്നതേ അവന്തികയല്ല, നിന്റെ അളിയൻ സച്ചി സാറാണ്. ഇത് കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് അനൂപ്. എന്നോട് ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഞാനത് പറയാതിരുന്നത്. അളിയനായി നിന്നോടിത് പറഞ്ഞില്ലേ? മുഴുവൻ ക്യാഷും എൻ്റെ അടുത്ത് തന്നിട്ട് ആരോടും പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി അദ്ദേഹം തന്നെ പറയുമെന്നാ. അനൂപിന്റെ ഇത്രയും വലിയ ബാധ്യത തീർത്തിട്ടും അനൂപ് അദ്ദേഹം അത് രഹസ്യമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയെ സമ്മതിച്ച് തന്നിരിക്കുന്നു. ഒന്നും ചെയ്യാതിരുന്നിട്ടെല്ലാം ചെയ്തു എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കുന്നവരാണ് പലരും. ഭാര്യ സഹോദരനായ അനൂപിന് വേണ്ടി ഇത്രയൊക്കെ പണം ചിലവാക്കിയ അദ്ദേഹത്തോട് ഒരു കാരണവശാലും അനൂപ് പിണങ്ങരുതായിരുന്നു. പിന്നെ എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. അത് എന്തായാലും ഉടനെ തന്നെ അത് പരിഹരിക്കണം. കാരണം നിനക്കൊരാവശ്യം വന്നപ്പോ കൈയഴിഞ്ഞ് സഹായിച്ച ആളാണ് അദ്ദേഹം. ഈ ജന്മത്തിൽ ആരോടെങ്കിലും അനൂപ് കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ അളിയനോട് തന്നെയാ. അപ്പോ ശരി പോട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ പോകുന്നു. ഇത് കേട്ട് അനൂപ് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. ഇതേ സമയം അർച്ചനയും സന്ധ്യയും ഹരിഹരൻ പിള്ളയെ കാത്ത് ആ റോഡിൽ തന്നെ കിടക്കുകയാണ് വണ്ടിയിൽ. അയാളൊന്ന് വന്നാലല്ലേ അയാളുടെ വീട് കണ്ടെത്താൻ പറ്റൂ എന്നൊക്കെ സന്ധ്യ പറയുന്നു. ഇത്രയൊക്കെയായില്ലേ, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല എന്ന് അർച്ചന പറയുന്നു. ആ സമയത്താണ് ഹരിഹരൻ പിള്ളയുടെ കാർ അതുവഴി പോകുന്നത് അർച്ചന കാണുന്നത്. ഇന്നലെ നമ്മൾ കണ്ട കാറല്ലേ അത്? എന്നിട്ട് പ്രദീപിനോട് പറയുന്നു, പ്രദീപേ വണ്ടി എടുക്ക്, ആ കാറിന് പിന്നാലെ പൊക്കോളൂ. നമ്മൾ അയാളെ ഫോളോ ചെയ്യാത്ത രീതി ഫോളോ ചെയ്യുന്നു എന്ന് അയാൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ വേണം നമ്മൾ പോകാൻ. അങ്ങനെ അയാളുടെ കാറിന് പിന്നാലെ പോവുകയാണ് അർച്ചനയുടെ കാറ്. അർച്ചന പറയുന്നു, ഇനിയിപ്പോൾ അയാളുടെ പുറകെ പോകുവാണെങ്കിൽ അത്ര സേഫ് അല്ല, ചിലപ്പോൾ വീട് കുറവാണെങ്കിലോ റോഡ് തീരുവാണെങ്കിലോ അയാൾക്ക് സംശയം തോന്നും എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, വീട് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് അർച്ചന. അർച്ചന നീ അങ്ങോട്ട് പോയാൽ അത് ചിലപ്പോൾ അപകടമാകാൻ സാധ്യതയുണ്ടെന്ന് സന്ധ്യ. ചിലപ്പോൾ നമ്മൾ കരുതുന്ന പോലെ ആകില്ല, അയാൾക്ക് നിന്നെ അറിയാമായിരിക്കും, അതുകൊണ്ട് നീ അങ്ങോട്ട് പോകണ്ട.
എനിക്ക് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടർ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ സേഫായിട്ട് തിരിച്ചു വരും. എങ്കിൽ നമുക്ക് രണ്ടുപേർ കൂടി പോകാമെന്ന് സന്ധ്യ. ഡോക്ടർ പേടിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, അഥവാ എന്തെങ്കിലും സംഭവിച്ചാലും എനിക്ക് മാത്രമല്ലേ സംഭവിക്കൂ എന്ന്. ഡോക്ടർ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ വേഗം പോയിട്ട് വരാമെന്ന് അർച്ചന. അങ്ങനെ കുറച്ചകലെ വണ്ടി നിർത്തിയിട്ട് അർച്ചന മാത്രം വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇതേസമയം ഹരിഹരൻ പിള്ള നന്ദന് ആഹാരം കൊണ്ട് കൊടുക്കുന്നു. എടുത്ത് കഴിക്കട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിക്കാൻ തുടങ്ങുകയാണ് നന്ദൻ. ഇത് പഴകിയ ഭക്ഷണമാണോ എന്ന് ചോദിക്കുന്നു. ഇന്നലെ വാങ്ങിയതാണെന്ന് ഹരിഹരൻ പിള്ള. എന്താ നിനക്ക് വേണ്ടേ എന്ന് ഹരിഹരൻ പിള്ള ചോദിക്കുന്നു. അങ്ങോട്ടേക്ക് വെക്കുകയാണ് നന്ദൻ. വേണമെങ്കിൽ കഴിച്ചാൽ മതി, നിനക്ക് ഫാസ്റ്റ് ഫുഡ് സമയാസമയം വാങ്ങിത്തരുന്നതല്ല എൻ്റെ ജോലി. ഇവിടെ കിടന്ന് ചാകണ്ടല്ലോ എന്ന് കരുതി എന്തെങ്കിലും തരുന്നത്. അതും അവന്തികയുടെ വെറും സഹതാപത്തിന്റെ പുറത്ത്. ആ സഹതാപം എന്ന് തീരുന്നുവോ അന്ന് നിനക്ക് ഭക്ഷണത്തിന് പകരം തരാൻ പോകുന്നത് ഒരു ഉരുള ചോറാണ്. ഈ സമയം ആ വീട്ടിൽ എത്തിപ്പറ്റിയിരിക്കുകയാണ് അർച്ചന. അർച്ചന വാതിൽ മുട്ടാൻ തുടങ്ങുന്നു. എന്നാൽ പെട്ടെന്ന് ആ കൈ എടുക്കുകയാണ്. എന്നിട്ട് ശേഷം എന്തോ ഒന്ന് ആലോചിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.